ദശപുഷ്പങ്ങളിൽ മിക്കതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാലെണ്ണമുള്ളൂ. കയ്യുണ്യം, kayyonni, ഭൃംഗരാജൻ, പല പേരാണ് കേട്ടോ, കേശരാജൻ, കുന്തളവർദ്ധന. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് കുന്തള, ഈ മുടിയൊക്കെ ആയിട്ട് കേശവർദ്ധിനി, പല പേരാണ് അറിയുന്നത്. അപ്പോൾ ഇതിനെ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് മുടി സംബന്ധമായിട്ടുള്ളതാണ്. മുടി നല്ലപോലെ വളരും, തലയിലുള്ള അസുഖങ്ങളെല്ലാം എല്ലാ അഴുക്കും മാറും, താളിയായിട്ട് ഉപയോഗിക്കും. എല്ലാത്തിനും ഔഷധ ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ട് എണ്ണ കാച്ചി കഴിക്കാവുന്നതാണ്. കാഴ്ചശക്തി വർദ്ധിക്കും. ഈ കയ്യുണ്യത്തിൻ്റെ ഇതിൽ ചേർന്നതാണ് നീലിഭൃംഗാദി. ഞാൻ മിക്കതും എഴുതിയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഞാനധികം സംസാരിക്കുന്നില്ല. മുടിക്ക് നല്ല വളർച്ചയും കരുത്തും കറുപ്പും ഒക്കെ കിട്ടും. കണ്ണിൻ്റെ കാഴ്ച ശക്തിയും വർദ്ധിക്കും. അതൊക്കെയാണ്. ഇനി നമുക്ക് ഉഴിഞ്ഞയെ പറ്റി പറയാം. അതും ഔഷധ സസ്യം തന്നെ. എല്ലാം ഔഷധ സസ്യമാണ്. പ്രകൃതിയിലുള്ള എല്ലാം തന്നെ ഔഷധ സസ്യങ്ങളാണ്. വളരെ അപൂർവം മാത്രമേ വിഷമുള്ളതൊക്കെയുള്ളൂ. പക്ഷെ ആ അതിനെപ്പറ്റി ഇപ്പം നമുക്കറിയുന്ന കാര്യങ്ങൾ പറയാം കേട്ടോ. ഇതിനെ ഈ ഉഴിഞ്ഞയ്ക്ക് ബലൂൺ വൈൻ എന്ന് പറയും, ഇന്ദ്രവല്ലരി എന്ന് പറയും. ഒരു പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? ഇന്ദ്ര ഇന്ദ്രവല്ലരി പൂചൂടി വരും സുന്ദര ഹേമന്തരാവുകളിൽ, ആ പാട്ട് പോലെ. അതിൻ്റെ പൂക്കൾ വളരെ കുഞ്ഞു പൂക്കളാണ്. ഇന്ദ്രവല്ലരി ഉഴിഞ്ഞയുടെ നക്ഷത്രം പോലുള്ള കുഞ്ഞു പൂക്കളാണ്. പിന്നെ കായും കായിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുരുക്കളൊക്കെ ഉണ്ട്. എല്ലാ ഇതിനും ഔഷധ ഗുണമുള്ളതാണ്. ഗർഭാശയ രോഗങ്ങൾ കഞ്ഞി വെച്ച് കഴിക്കുന്നതിന് ഉപയോഗിക്കുന്നു.
പല കാര്യങ്ങൾക്കും ഇതെല്ലാം ഈ ഉഴിഞ്ഞയും താളിയായിട്ട് ഉപയോഗിക്കാം, മുടിക്ക് ഉപയോഗിക്കാം. നല്ല ഈ പച്ച നമ്മളിപ്പോൾ ചെമ്പരത്തി ഇല ഇതെല്ലാം താളിയായിട്ട് ഉപയോഗിക്കാം. അതിന് പകരം ഇപ്പോൾ എല്ലാവരും ഷാമ്പു അത് അതൊക്കെ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന് ജ്യോതിഷമണി എന്നും പറയും. ബലൂൺ വൈൻ, അത് ആ ബലൂൺ പോലെയൊക്കെ ഒരു ഇതിരിക്കുക ഉള്ളത് കൊണ്ടാണ്. വാതം, നീര്, സന്ധിവേദന ഇതെല്ലാം കുറയുന്നു. ഓപ്പറേഷന് പകരം ചില സ്ഥലത്തെല്ലാം അരച്ച് പുരട്ടി ചില ചെറിയ ചെറിയ കുരുക്കൾ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ അരച്ച് പുരട്ടാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി Muyalcheviyan. മുയൽച്ചെവിയനും സസ്യ ഔഷധ സസ്യങ്ങളുടെ രാജാവാണ്. എല്ലാവരും രാജാവാണ് ഇപ്പോൾ പറഞ്ഞു വന്നാൽ. Muyalcheviyan, Uzhinja, എന്തൊക്കെയാണ് ഇതിപ്പോൾ ദശപുഷ്പങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി പറയാനുള്ളൂ. Muyalcheviyan, ഇനിയുള്ളത് എന്താണ്? കറുകയാണെന്ന് തോന്നുന്നു. കറുകപ്പുല്ല്. കറുകപ്പുല്ലിലാണ് ഈ പൂവുണ്ടാവാത്തത്. ബാക്കിയെല്ലാം പൂക്കളുണ്ട്, പലവിധം പൂക്കളുണ്ട്. അതെല്ലാം ഇവിടെ നിങ്ങൾക്ക് പടം കാണുമ്പോഴത്തേക്കും മനസ്സിലാകും. ഈ മുയൽച്ചെവിയന് കുപ്പിഡ്സ് ഷേവിങ് ബ്രഷ് എന്ന് പറയും. കണ്ടോ, ഒരു ബ്രഷ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനും ഇതിൻ്റെയും പൂവാങ്കുരുന്നിലയുടെ പൂവാങ്കുരുന്നിലയുടെയും പൂക്കളൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇലയുടെ അറ്റ അഗ്രഭാഗം മുയൽച്ചെവി പോലെ ഇരിക്കും. അതുകൊണ്ടായിരിക്കണം Muyalcheviyan എന്ന് പറയുന്നത്. ധാരാളം അസുഖങ്ങൾക്കെല്ലാം ഇതും ഉപയോഗിച്ചു വരുന്നു. മുയൽച്ചെവിയനും ഉപയോഗിക്കുന്നുണ്ട്. നേത്രരോഗം, കണ്ഠരോഗം, ടോൺസിലൈറ്റിസ്, കരൾ രോഗം, അതിസാരം എല്ലാം. പിന്നെ കരളിന് ടോണിക്കായിട്ടൊക്കെ ഉപയോഗിക്കും. തൊണ്ടവേദനയ്ക്കൊക്കെ അരച്ച് പുരട്ടിയാൽ മതി എന്ന് പറയുന്നു. പിന്നെ ടോൺസിലൈറ്റിസിനും എല്ലാം നല്ല ഔഷധമാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിലും ഔഷധ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ അതെല്ലാം അറിഞ്ഞിരിക്കുക. നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങളിവിടെ വായിക്കുക, ഏതെങ്കിലും ബുക്കിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിളിലോ എവിടെയെങ്കിലും നോക്കി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇപ്പോൾ എല്ലാ പേരുകളും കിട്ടിയില്ലേ? പിന്നെ എല്ലാത്തിലും ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് മനസ്സിലായി. പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങളറിയാൻ ശ്രമിക്കുക. ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അറിയില്ല എന്ന് പറയില്ലല്ലോ. ധാരാളം പത്തെണ്ണത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി കറുക മാത്രമേ ഉള്ളൂ. ഞാൻ ആറെണ്ണം കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പറഞ്ഞിരുന്നു. neelapala, മുക്കുറ്റി അങ്ങനെ തുടങ്ങിയത്, thiruthali, അങ്ങനെ പലതും. ഇപ്പോൾ പറയുന്നതാണിത്.
Muyalcheviyan. അതിൻ്റെ പൂക്കളും ഏകദേശം കണ്ടാലറിയാം. ഇതൊക്കെ പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടാവും. ഇതേ പൂക്കളൊക്കെ കണ്ട ആരും അത്ര ഗൗനിക്കാറില്ല. എന്തോ പച്ച എന്നും പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്ന കാര്യങ്ങളാണിതെല്ലാം. പക്ഷേ അതൊന്നുമല്ല, എല്ലാത്തിലും നല്ല ഔഷധ ഗുണങ്ങളുണ്ട്. അതറിഞ്ഞിരിക്കുക. കുറച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇപ്പോൾ എഴുത എഴുതിയിട്ടില്ല. ഇനി ഞാൻ അടുത്തതായി ഒരെണ്ണം കൂടിയേ ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി ഒമ്പത് ഒമ്പതെണ്ണം പറഞ്ഞതായിട്ടാണ് എൻ്റെ അറിവ്. അപ്പോൾ ഞാനതനുസരിച്ച് ഇനി അടുത്ത് പറയാനുള്ള ഒരെണ്ണം കൂടി പറയാം. അത് ഒരു ഗ്രാസാണ്, പുല്ലാണത്, കറുകപ്പുല്ല്. നമ്മൾ കണ്ടിട്ടുണ്ട് എല്ലായിടത്തും ഉണ്ടാകുന്ന. അതിനും വളരെ ഔഷധ ഗുണമുള്ളതാണ്. അതിന് പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ദശപുഷ്പങ്ങളിൽ ഒമ്പതെണ്ണത്തിനും പൂക്കളുടെ കാര്യവും പിന്നെ ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് പൂക്കളെന്ന്. അതുപോലെ ഔഷധ ഗുണങ്ങളുമൊക്കെ എഴുതിയിട്ടുണ്ട്, എഴുതാനും പറ്റി. അതിൽ നിന്ന് അത്രയൊക്കെ മനസ്സിലാക്കുക. ഇനി ഞാൻ കറുകയെ പരിചയപ്പെടുത്താം കേട്ടോ. നോക്കട്ടെ. കറുകപ്പുല്ല് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കണ്ടിട്ടുണ്ടാവണം. ഇതാ പടം കണ്ടില്ലേ, അതാണ് കറുകപ്പുല്ല്. ഔഷധ ഗുണം വളരെയുള്ളതാണ്. അപ്പോൾ ഈ പത്ത് കൂട്ടങ്ങൾ നമ്മൾ പറഞ്ഞു. ഇത് ഗ്രാസാണ്. ബലിക്കറുക എന്ന് പറയും, വെറും കറുക എന്ന് പറയും, കറുകപ്പുല്ലെന്ന് പറയും, ബർമുഡ ഗ്രാസ്, കച്ച് കോമൺ നെയിം, പല പേരുകളാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഡോഗ്സ് ടൂത്ത് ഗ്രാസ് എന്നും പറയാറുണ്ട്. എല്ലാം ഞാൻ എഴുതുന്നുമില്ല. ബഹാമ ഗ്രാസ്, പല ഗ്രാസുകളാണ്. ഇതിനും ധാരാളം ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. എവിടെ നിങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളൊക്കെ കണ്ടുപിടിച്ച് നോക്കിയെടുക്കുക. ഇപ്പോൾ പത്ത് പേരുടെയും പേര് ഞാൻ പറഞ്ഞു. ഇതിനും ധാരാളം പിന്നെ ഇത് ഇത് ഔഷ ഈ പത്ത് മരുന്നുകൾ ദശപുഷ്പങ്ങളും പൂജകൾക്കെല്ലാം എടുക്കാറുണ്ട്. അത്രയ്ക്ക് ഔഷധ പിന്നെ പിന്നെ ഈ ഔഷധ ഗുണങ്ങളെല്ലാം മിക്കതിനും ഇത് ക്യാൻസറിൻ്റെയൊക്കെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. ക്യാൻസർ, അർബുദത്തിന്, കരൾ വീക്കം, രക്തസമ്മർദ്ദം, എങ്ങനെയാണത് ഉപയോഗിക്കുക എന്നുള്ളതെല്ലാം ആരോടെങ്കിലും ചോദിച്ച് നോക്കി മനസ്സിലാക്കുക, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ വായിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഡോക്ടറെ, വിദഗ്ധരായ ഡോക്ടറെ കൊണ്ട് ചോദിച്ച് എടുക്കുക. അതൊക്കെ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഈ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ദശപുഷ്പങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ദശപുഷ്പങ്ങളൊന്നും കൂടി ഞാൻ വേണേ ഓർമ്മിപ്പിക്കാം, മറന്നു പോയിട്ടുണ്ടെങ്കിൽ. മുക്കുറ്റി, നിലപ്പന, Uzhinja, thiruthali, kayyonni. kayyonni എന്ന് പറഞ്ഞാൽ കയ്യുണ്ണിയം. കയ്യുണ്ണിയത്തിൽ Muyalcheviyan, poovankurunnila, krishnakranthi അല്ലെങ്കിൽ krishnakranthi, cherula, karuka. ഇപ്പോൾ എല്ലാമായില്ലേ? പത്തെണ്ണമായില്ലേ? ആ പത്തെണ്ണം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതൊക്കെ ദശപുഷ്പങ്ങളാണ്. അതിലൊരെണ്ണത്തിൽ മാത്രമേ പൂവുണ്ടാവാതെയുള്ളൂ, കണ്ടിട്ടില്ല ഈ ബലിക്കറുകൾ കറുകയ്ക്ക്. അതും ഔഷധ ഗുണമുള്ളതെന്ത് എന്തൊക്കെയാണെന്ന് കൂടുതൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വേറെ വിഷയങ്ങളിലേക്ക് പിന്നീട് കടക്കാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.